നമസ്കാരം. ഭീകരതയ്ക്ക് മതമുണ്ട്, ഭീകരതയ്ക്ക് മതമുണ്ട്, ഉറപ്പാണ്. ഇസ്ലാം എന്ന മതം ഭീകരതയ്ക്ക് കുടപിടിക്കുകയാണ്, ഭീകരതയെ നയിക്കുകയാണ്. നല്ല ഇസ്ലാം മതവിശ്വാസികളോട്, ഇന്ത്യൻ മുസ്ലിങ്ങളോട്, ഇന്ത്യക്ക് വേണ്ടി, രാജ്യത്തിന് വേണ്ടി സൈന്യത്തിലടക്കം സേവനമനുഷ്ഠിക്കുന്നവരോട് തീർച്ചയായിട്ടും നിങ്ങളോടൊക്കെ നന്ദിയുണ്ട്. നിങ്ങളെയൊക്കെ തന്നെ നമ്മൾ അംഗീകരിക്കും, ഹൃദയത്തോട് ചേർത്ത് നിർത്തും. അവിടെ മതം നോക്കുന്നില്ല. എത്രയോ മുസ്ലിം സഹോദരങ്ങൾ സൈന്യത്തിന് വേണ്ടിയൊക്കെ ജോലി ചെയ്യും. ഇവിടെ കേരളത്തിൽ കുറെ നാറുകളുണ്ട്. ഇത് BJP plan ചെയ്തതാണ്. ബീഹാർ ഇലക്ഷൻ വരാൻ പോവുകയാണ്, അതിനു മുൻപ് വോട്ട് കിട്ടാൻ വേണ്ടി പ്ലാൻ ചെയ്തതാണ്. BJPയുടെ ആൾക്കാർ തന്നെ തീവ്രവാദികളുടെ വേഷം കെട്ടി വന്നതാണ്. ഇവിടെ ഒരു BJPയുടെ തന്ത്രം മണക്കുന്നു എന്ന് പറഞ്ഞ് കഴിഞ്ഞ ദിവസം മുതൽ തന്നെ വിവിധ സമൂഹ മാധ്യമങ്ങളിൽ കുറെ മുസ്ലിം രാജ്യദ്രോഹികൾ, മലയാളികൾ അടക്കമുള്ള മുസ്ലിം രാജ്യദ്രോഹികൾ കമന്റ് ഇട്ട് ചിരിക്കുകയാണ്, സ്മൈലി ഇമോജികൾ ഇടുകയാണ്. ഭീകരതയ്ക്ക് മതമുണ്ട്. പിന്നെ മരിച്ചത് ആ രണ്ടുപേർ, ഭാര്യയും ഭർത്താവും പോയി ആ മതം, ജാതിയും മതവും ചോദിച്ച് വെടിവെച്ച് കൊല്ലപ്പെട്ട ആ കർണാടക സ്വദേശിയുടെ കാര്യം പറയുമ്പോൾ ഹിന്ദു എന്ന് പറയുന്നത് എന്തിന് എന്ന് ചോദിച്ചുകൊണ്ട് ആളുകൾ പലരും വരുന്നുണ്ട്. അതെന്താ ഹിന്ദു എന്ന് പറയുന്നയാളുടെ ജീവന് വിലയില്ലേ? ഹിന്ദു ആണോ എന്ന് ചോദിച്ച് അല്ലെങ്കിൽ മുസ്ലിം ആണോ എന്ന് ചോദിച്ചുകൊണ്ട് വെടിവെച്ച് കൊല്ലുന്ന ഈ ചെറ്റത്തരത്തിന്, ഈ നാറിയ പരിപാടിക്ക്, ഈ ഭീകരതയ്ക്ക് മതമില്ലേ? മതമുണ്ട്. ഭീകരതയ്ക്ക് മതമുണ്ട്. അതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മുസ്ലിം മത തീവ്രവാദത്തിന്റെ, ഇസ്ലാമിസ്റ്റ് ചിന്താഗതികളുടെ അല്ലെങ്കിൽ വികലമായ ചിന്താഗതികളുടെ മറ്റൊരു ആവിഷ്കാരമാണ് കഴിഞ്ഞ ദിവസം പഹൽഗാമിൽ നടന്നത് എന്ന് പറയാതെ വയ്യ. ഇസ്ലാം ഭീകരവാദം പടർന്നു പന്തലിച്ചുകൊണ്ടിരിക്കുന്നു എന്ന ഭീകര സത്യം നമ്മൾ തിരിച്ചറിയണം. ഐക്യരാഷ്ട്രസഭയടക്കം ഇത്തരം വിഷയങ്ങളിൽ കൂടുതൽ ഇടപെടലുകൾ നടത്തേണ്ടതുണ്ട് എന്ന കാര്യം കൂടി ഈ ഒരു അവസരത്തിൽ പറയാതെ വയ്യ. ആഗോള ഭീകരതയുടെ മറ്റൊരു വികൃതമായ ഭീഭത്സമായ മുഖമാണ് കഴിഞ്ഞ ദിവസം നമ്മൾ പെഹൽഗാമിൽ കണ്ടത്. ഇത്രയും പേരെ കൊന്നിരിക്കുന്നു. പോയിന്റ് ബ്ലാങ്കിൽ നിർത്തി മതം ചോദിച്ചു കൊന്നിരിക്കുന്നു. കലിമ ചൊല്ലൂ, ഇല്ലെങ്കിൽ നിന്നെ കൊല്ലും. എന്നിട്ട് ഭാര്യയോട് പറയുന്നു, കൊല്ലപ്പെട്ടവന്റെ ഭാര്യയോട് പറയുന്നു, നിന്റെ മോദിയോട് പോയി പറഞ്ഞേക്കൂ എന്ന്. എന്നിട്ടും ഇവിടെ പറയുന്നത് ഭീകരതയ്ക്ക് മതമില്ല എന്ന് ന്യായീകരിക്കുന്ന ചില നാറികളോട്. നിങ്ങൾക്ക് നാണമുണ്ടോ? നാണവും മാനവുമുണ്ടോ? ഇന്ത്യയിൽ ഇരുന്നു കൊണ്ട്, ഇന്ത്യൻ റിപ്പബ്ലിക്കിന്റെ ഭാഗമായി ഇന്ത്യൻ പൗരത്വം വഹിച്ചുകൊണ്ട്, ഇന്ത്യയിൽ ജോലി ചെയ്തുകൊണ്ട്, ഇന്ത്യയിലെ ആനുകൂല്യങ്ങൾ സംവരണമടക്കം പിൻപറ്റിക്കൊണ്ട് രാജ്യദ്രോഹികൾക്കൊപ്പം നിന്ന്, ഭീകരവാദികൾക്കൊപ്പം നിന്ന് ഇത്തരത്തിൽ സംസാരിക്കാൻ, ന്യായീകരിക്കാൻ നിങ്ങൾക്ക് നാണമില്ല. ഇനി പറയാനുള്ളത് ഇവിടുത്തെ കോൺഗ്രസ്സുകാരോടാണ്. കേരളത്തിലടക്കമുള്ള കോൺഗ്രസ്സുകാർ, VD സതീശനടക്കം ഒക്കെ പറയുന്നത് സുരക്ഷാ വീഴ്ചയുണ്ടായി എന്നുള്ളതാണ്. എത്ര കഠിനമായ സുരക്ഷാ വീഴ്ചയും മറികടക്കാൻ കെൽപ്പുള്ള മത തീവ്രവാദം, അതിനെക്കുറിച്ച് ആരും ഒന്നും മിണ്ടുന്നില്ല. മതപ്രീണനം നടത്തിക്കൊണ്ടിരിക്കുന്നു. മതം എന്ന് പറയുന്നതിനെ മാത്രം മുറുക്കെ പിടിച്ചുകൊണ്ട് മുഖ്യമന്ത്രി അടക്കം പല പല കാര്യങ്ങൾ അവിടെയും ഇവിടെയും തൊടാതെയൊക്കെ പറയുകയാണ്. കേരള മുഖ്യമന്ത്രി അടക്കം ഒരു രാജ്യം മുഴുവൻ ഇത്തരമൊരു നടപടിക്കെതിരെ നിൽക്കുമ്പോൾ ഇന്ത്യൻ ജനത ശക്തമായി ഈ ക്രൂരമായ സംഭവത്തെ അപലപിക്കുമ്പോൾ ഇവിടെ ഭീകരതയ്ക്ക് മതമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ ഹിന്ദു ഭീകരതയുണ്ട്, സിഖ് ഭീകരതയുണ്ട്, ആ ഭീകരതയുണ്ട്, ഈ ഭീകരതയുണ്ട് എന്ന് പറഞ്ഞ് ചർച്ചകളെ വഴിമാറ്റി വിടാൻ ശ്രമിക്കുന്ന, അല്ലെങ്കിൽ ചർച്ചകൾക്ക് ആ ഒരു മതത്തിന്റെ നിറം നൽകാതെ ഒതുക്കി വിടാൻ ശ്രമിക്കുന്ന കുറെ ആളുകളും ഇവിടെയുണ്ട് എന്നുള്ളതാണ് സത്യം. ഭീകരതയ്ക്ക് മതമുണ്ട്. ഇവിടെ ഹൈന്ദവൻ കൊല്ലപ്പെട്ടാൽ ബംഗാളിൽ നടക്കുന്നത് ഹിന്ദു വംശീയ ഹത്യ തന്നെയാണ്. അത് കഴിഞ്ഞ ദിവസവും നമ്മൾ വാർത്ത ചെയ്തിരുന്നു. അത് വെറും ഒരു പ്രതിഷേധമല്ല, പ്രതിഷേധത്തിന്റെ അല്ലെങ്കിൽ വഖഫ് ബോർഡുമായി ബന്ധപ്പെട്ട ഭേദഗതിയുമായി ബന്ധപ്പെട്ട പ്രതിഷേധമല്ല, അത് ഹിന്ദു വംശഹത്യ തന്നെയാണ്. അതിനുൾപ്പെടെ ഫണ്ട് നൽകുകയും അതിനെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന ചില ഭീകര സംഘടനകൾ, പേരുമാറിയ ഭീകര സംഘടനകൾ ഇന്ത്യയിലുമുണ്ട്. വിവിധ രാജ്യങ്ങളിൽ നിന്ന് ഭീകരത ഇങ്ങോട്ട് ഇറക്കുമതി ചെയ്യുന്നുമുണ്ട് എന്നുള്ളതാണ് സത്യം. അതിന് മമതാ ബാനർജിയുടെ സർക്കാരും ചില ഇസ്ലാമിസ്റ്റ് മന്ത്രിമാരും ബംഗാളിലെ കൂട്ടുനിൽക്കുകയും ചെയ്യും. ഹിന്ദുവിനെ വെടിവെച്ച് കൊന്നാൽ, ഹിന്ദുവിനെ ചുട്ടരിച്ചാൽ ഇവിടെ ഇത്തരത്തിൽ ന്യായീകരണങ്ങളും മറ്റു കാര്യങ്ങളും ഉയർന്നു വരും. ഭീകരതയ്ക്ക് മതമുണ്ട്. ഭീകരർ ഇവിടെ കൊല്ലപ്പെടുന്നത്, ഹൈന്ദവർ കൊല്ലപ്പെടുമ്പോൾ കരയാൻ ഇവിടെ ഹൈന്ദവർ പോലുമില്ല എന്നുള്ള ഒരു സ്ഥിതിയുമുണ്ട് എന്നത് വേദനാജനകമായ ഒരു കാര്യം മാത്രമാണ്. കാരണം ഇവിടെ ഇടതുപക്ഷ ചിന്താഗതിക്കാരും മറ്റാളുകളും കോൺഗ്രസ്സുകാരും ഒക്കെ തന്നെ ഇതിനെയൊക്കെ തന്നെ മറച്ചു പിടിക്കാൻ, മറ്റൊരു തരത്തിൽ ചർച്ച വഴിതിരിച്ചു വിടാൻ ഒക്കെ തന്നെ ഉപകരിക്കുന്നു. അവരുടെ ആ ഒരു വാക്കുകൾ ഉപകരിക്കുന്നുണ്ട് അവർക്ക്, നമുക്കല്ല. അപ്പം ഭീകരതയ്ക്ക് മതമുണ്ട് എന്ന് വീണ്ടും വീണ്ടും തെളിയിക്കുകയാണ്. ഇസ്ലാം ഭീകരത ലോകത്തെ വിഴുങ്ങും. പിന്നെ ഇന്ത്യയോട് കളിക്കരുത്, കളിച്ചാൽ വിവരമറിയും എന്നുള്ള കാര്യം വൈകാതെ തന്നെ ഈ കൊടും ഭീകരവാദികൾക്കും, അവൻ TRF-കാരനായാലും ഏതവനായാലും അവനൊക്കെ തന്നെ മനസ്സിലായിക്കോളും. പാകിസ്ഥാൻ എന്ന തെമ്മാടി രാജ്യത്തിനും മനസ്സിലായിക്കോളും, യാതൊരു സംശയവുമില്ല.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayatra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.